അതായത് ഈ ശശിധരൻ, ശ- ശക്തിധരൻ അല്ലേ?
ശക്തിധരൻ.
ശക്തിധരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ കാര്യം ചെയ്തിട്ടുള്ളത്. പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലും ഇവിടുത്തെ ഗവൺമെന്റ് സിസ്റ്റത്തിന് അതീതനാണോ ഈ ശശിധരൻ എന്ന് മാത്രമല്ല നമുക്ക് ചോദിക്കാനുള്ളത്.
ചോദിക്കാനുള്ളത്.
കാരണം ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ജനാധിപത്യം ഉണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന കാലഘട്ടത്തില് ഈ ശശിധര ശക്തിധരന് ഇതിനേക്കാളും ശക്തി ഉണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വാളയാർ വിഷയങ്ങളും കാര്യങ്ങളും നമ്മളുടെ മുന്നിൽ സാക്ഷിയായിട്ട് നിൽക്കുന്ന അതേ സമയത്താണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കങ്ങളില്ലാതെ ക്രൂരമായിട്ടുള്ള ഒരു രീതിയിലുള്ള
അതെ, അത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും ഇപ്പൊ ആ കുട്ടി പതിനഞ്ച് വയസ്സാണ് ആയിട്ടുള്ളത്. ഈ പതിനഞ്ച് വയസ്സിൻ്റെതായിട്ടുള്ള ഒരു സീരിയസ്നെസ്സോ കാര്യങ്ങളോ നമ്മളുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
ഉണ്ടാവുന്നത്.
ഇപ്പോ ആ, പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മീഡിയയിലും കാര്യങ്ങളിലൊക്കെ നമ്മള്
പക്ഷെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്ന സമയത്ത് സർക്കാരും നീതിപീഠം കോടതി കോടതി എല്ലാം കൂടെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
തീർച്ചയായിട്ടും കൂടെ നിൽക്കും.
കാരണം നമ്മൾ അവിടെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയാണ്. കുഞ്ഞിനോട് നമ്മൾ നൂറ് പ്രാവശ്യം ഇത് തിരിച്ചു മറിച്ച് നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ഇവര് പറയും പോലെ ഒരു കള്ള മൊഴി പറഞ്ഞതൊന്നുമല്ല. കാരണം സത്യസന്ധമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ഇപ്പോഴും ഗവൺമെന്റിനോട് നമുക്ക് പറയാനുള്ളത്, ജനാധിപത്യ വ്യവസ്ഥയിൽ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട ശിക്ഷ, ഇപ്പൊ ആ കുട്ടിയും പറയുന്നതാണ്, ഈ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട ശിക്ഷ അത് നേടിക്കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്.
എന്താണോ അതുവരെ നമ്മൾ പ്രതിഷേധത്തിലേക്ക് പോവേണ്ടി വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതിഷേധത്തിന്റെ പാതയിൽ തന്നെ പോകും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ആ കുഞ്ഞ് അത്രയും മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. അവളുടെ ശരിക്കും ലൈഫിനെ തന്നെ ബാധിച്ചൊരു വിഷയമാണിത്. നമ്മൾ ഇത്രയും നിസ്സാരമായിട്ട് പറയുന്നുണ്ട്, എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് പോലീസ് ഓഫീസേഴ്സ് ചോദിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ആ കുഞ്ഞിപ്പം മനസ്സിലാക്കി കഴിഞ്ഞു. തനിക്ക് എന്താണ് നേരിട്ട്, ഞാൻ എന്താണ് നേരിട്ടെന്ന് ആ കുഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു. ശരിക്കും അതിൻ്റെ ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് വലിയൊരു ഇൻസിഡൻ്റ് ആണെന്ന് അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മളോട് ആ പരാതി അത് വന്ന് ആ കുഞ്ഞ് വന്ന് പറഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞ് സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, ടീച്ചേഴ്സ് അറിഞ്ഞിട്ടുണ്ട്. ടീച്ചേഴ്സാണ് ഇങ്ങനെ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവളോട് ആദ്യം ഫസ്റ്റ് ടൈം അവളോട് പറഞ്ഞിരിക്കുന്നത്.
എൻ-
പിന്നീടാണ് അവർ നമ്മളെയൊക്കെ വിവരം അറിയിച്ചത്.
എന്തായാലും ഞാനിപ്പോ Confederation of Consumer Protection Welfare അസോസിയേഷനിലും communicate ചെയ്തിട്ടുണ്ട്. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴും അവർ പറഞ്ഞിട്ടുള്ളത് സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്, നമ്മളും ഈ ഒരു കുട്ടിയുടെ കൂടെ നിൽക്കാൻ തയ്യാറാണ്, ആ കുട്ടിക്ക് വേണ്ട നീതി എന്താണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കാനും തയ്യാറാണ്.
തീർച്ചയായിട്ടും
മാം എന്തായാലും ഇതിന്റെ ഒരു ഫൈനൽ വരെ എന്തായാലും നിൽക്കാൻ തയ്യാറല്ലേ?
തീർച്ചയായിട്ടും പി വി അൻവർ സാറിന്റെ നേതൃത്വത്തിലുള്ള പി വി അൻവർ സാറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് വനിതാ നേതൃത്വം ഇവ.
നീതി കിട്ടുന്നത് വരെ നമ്മൾ തുടരും.